എല്ലാവർക്കും ഒരിക്കൽ കൂടി besto സ്റ്റഡി സെന്റർ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് +2 thulyada കോഴ്സിന്റെ മൈക്രോ Economics ഇലെ അഞ്ചാമത്തെ അധ്യായം കമ്പോള സന്തുലിതാവസ്ഥ, അതായത് MarketEquilibrium. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചിരുന്നു പൂർണ്ണ മത്സര കമ്പോളത്തിൽ വില നിശ്ചയിക്കുന്നത് കമ്പോള സംവിധാനങ്ങളാണ്. അതായത് ചോദന പ്രധാന ശക്തികൾ ഉൾപ്പെടെയുള്ള ഒരു സംവിധാനമാണ് ഒരു കമ്പോളത്തിലെ വില നിശ്ചയിക്കുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. അപ്പോൾ ഈ ഒരു രീതിയിൽ, അതായത് ചോദന പ്രധാന ശക്തികൾ വില നിശ്ചയിക്കുന്ന സംവിധാനത്തെ നമ്മൾ വില സംവിധാനം അല്ലെങ്കിൽ പ്രൈസ് മെക്കാനിസം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു, വില സംവിധാനം എന്നുള്ളത്. അപ്പോൾ ഒരു കമ്പോളത്തിലെ ചോദന പ്രധാന ശക്തികൾ എങ്ങനെയാണ് വില നിശ്ചയിക്കുന്നത്, അതുപോലെ തന്നെ ചോദന പ്രധാന ശക്തിയിലൂടെ ഒരു കമ്പോളത്തിലെ സന്തുലിതാവസ്ഥ എങ്ങനെയാണ് രൂപപ്പെടുന്നത്, അതുപോലെ പ്രൈസ് സീലിംഗ്, അതുപോലെ തന്നെ പ്രൈസ് ഫ്ലോറിംഗ്, ഈ രണ്ട് രീതിയിലുള്ള സംവിധാനവും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതായത് വില പരിധി, തറവില എങ്ങനെയാണ് എന്ന് നമുക്ക് ഈ അധ്യായത്തിൽ പഠിക്കാം. അപ്പൊ ഈ അധ്യായത്തിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് കമ്പോള സന്തുലിതാവസ്ഥ, അതുപോലെ ചോദന പ്രധാന ശക്തികളിലുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് കമ്പോള സന്തുലിതാവസ്ഥ എങ്ങനെയാണ് രൂപപ്പെടുന്നത്, അതുപോലെ തറവില, അതുപോലെ മുഖവില, ഈ രണ്ട് കാര്യങ്ങൾ കൂടെയാണ് നമുക്ക് ഈ അധ്യായത്തിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അപ്പൊ എന്താണ് കമ്പോള സന്തുലിതാവസ്ഥ, അതുപോലെ തന്നെ എക്സസ് ഡിമാൻഡ്, അതുപോലെ എക്സസ് സപ്ലൈ, ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ആദ്യം പഠിക്കാം. അപ്പൊ എന്താണ് കമ്പോള സന്തുലിതാവസ്ഥ എന്ന് നോക്കാം. കമ്പോള സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത് ഒരു കമ്പോളത്തിലെ ചോദന പ്രധാനം ഇവ രണ്ടും, ചോദനത്തിന്റെയും പ്രധാനത്തിന്റെയും അളവ് തുല്യമാകുന്ന അവസ്ഥയെയാണ് നമ്മൾ കമ്പോള സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു കമ്പോളത്തിൽ ഒരു വസ്തു വിൽക്കുവാൻ കൊണ്ടുവന്നാൽ ആ വസ്തുവിന്റെ എല്ലാ യൂണിറ്റുകളും വിറ്റഴിക്കപ്പെടുന്ന ഒരു അവസ്ഥ, അതിനെയാണ് നമുക്ക് കമ്പോള സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ സന്തുലിതാവസ്ഥ എന്ന് പറഞ്ഞാൽ സമതുലിതമായ അവസ്ഥ, അതായത് തുല്യമായ അവസ്ഥ, അതായത് ചോദനവും പ്രധാനവും തുല്യമാകുന്ന അവസ്ഥക്ക് നമുക്ക് സന്തുലിതാവസ്ഥ എന്ന് പറയാം. ഒന്നുകൂടെ നമ്മൾ അധികമായി പറഞ്ഞാൽ ഒരു ഉൽപാദകനും അതുപോലെ തന്നെ ഒരു ഉപഭോക്താവും താല്പര്യപ്പെടുന്ന, അവർ രണ്ടുപേരും തുല്യമാകുന്ന, അവർ ഇഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയെയാണ് നമ്മൾ കമ്പോള സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ ഒരു ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥയെ കുറിച്ച് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഒരു ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ബജറ്റ് ലൈൻ ഇൻഡിഫറൻസ് കർവിൽ കൂട്ടിമുട്ടുന്ന അവസ്ഥയാണ് ഒരു ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. അതായത് ബജറ്റ് ലൈനും ഇൻഡിഫറൻസ് കർവും സമമാകുന്ന ഒരു അവസ്ഥ. അതുപോലെ ഒരു കമ്പോളത്തിലെ ചോദനവും പ്രദാനവും തുല്യമാകുന്ന അവസ്ഥയെയാണ്, അത് രണ്ട് തുല്യമാകുന്ന അളവ്, ചോദനത്തിന്റെ അളവും പ്രദാനത്തിന്റെ അളവും തുല്യമാകുന്ന ഒരു പോയിന്റ് ഉണ്ടാവും. ഈ പോയിന്റിനെയാണ് നമ്മൾ ഇക്വിലിബ്രിയം, അതായത് MarketEquilibrium എന്ന് പറയുന്നത്. ഇനി ഈ അവസ്ഥയിൽ ഉണ്ടാകുന്ന വിലയെ, അതായത് ചോദനവും പ്രദാനവും തുല്യമാകുന്ന വിലയെ നമുക്ക് കമ്പോള സന്തുലിത വില എന്നുകൂടെ നമുക്ക് പറയാം. അപ്പോൾ സന്തുലിത അളവ്, സന്തുലിത വില, ചോദനവും പ്രദാനവും തുല്യമാകുന്ന അളവിനെ നമുക്ക് സന്തുലിത അളവ് എന്നും ഈ അവസ്ഥയിൽ ഉണ്ടാകുന്ന വിലയെ നമുക്ക് സന്തുലിത വില എന്നും പറയാം. അപ്പൊ നോക്കാം എന്താണ് സന്തുലിതാവസ്ഥ എന്ന് പറയാൻ നോക്കാം. ഒരു നിശ്ചിത വിലക്ക് കമ്പോളത്തിൽ വിറ്റഴിക്കാൻ കൊണ്ടുവരുന്ന ഒരു ഉൽപ്പന്നത്തിന്റെ എല്ലാ യൂണിറ്റുകളും വിറ്റഴിക്കപ്പെടുന്ന അവസ്ഥയെയാണ് നമ്മൾ കമ്പോള സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ ഒരു അവസ്ഥ വരുന്നത് ഒരു ഉൽപാദകനും ഒരു ഉപഭോക്താവും താല്പര്യപ്പെടുന്ന, തൃപ്തിപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാവും. ആ അവസ്ഥയെയാണ് സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. ഈ അവസ്ഥയിലുണ്ടാകുന്ന പോയിന്റ് എന്ന് പറയുന്നത് കമ്പോള അളവ്, സോറി, ചോദന അളവും പ്രധാന അളവും, ഡിമാൻഡിന്റെ അളവും സപ്ലൈയുടെ അളവും തുല്യമാവുക എന്നുള്ളത്. അപ്പൊ ഈ സന്തുലിത അളവിനെ നമ്മൾ പറയുന്നത് നോക്കുക, ക്യൂ എന്നുള്ളത് അളവാണ്, ഇത് ഡി, ഡിമാൻഡ്, QD സമം QS എന്ന്. എസ് എന്ന് പറഞ്ഞാൽ സപ്ലൈ, ഡി എന്ന് പറഞ്ഞാൽ ഡിമാൻഡ്. അപ്പൊ ഡിമാൻഡിന്റെ അളവും സപ്ലൈയുടെ അളവും തുല്യമാകുന്ന അവസ്ഥയെയാണ് നമ്മൾ സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. അതായത് QD equal to QS എന്നാണ് നമ്മൾ സൂചിപ്പിക്കുക. ഈ അവസ്ഥയിൽ വരുന്ന ഒരു വിലയുണ്ടാകും. ഈ വിലയെ നമുക്ക് സന്തുലിത വില എന്നും പറയാം. ഇനി നമുക്ക് എന്താണ് എക്സസ് ഡിമാൻഡ് അതുപോലെ എക്സസ് സപ്ലൈ എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് കമ്പോള സന്തുലിതാവസ്ഥ എന്തെന്ന് നമ്മൾ നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ചാർട്ട് ഉപയോഗപ്പെടുത്തി എങ്ങനെയാണ് കമ്പോള സന്തുലിതാവസ്ഥ എത്തുന്നത്, അതുപോലെ തന്നെ സന്തുലിത വില, അതുപോലെ എക്സസ് ഡിമാൻഡ്, എക്സസ് സപ്ലൈ, ഈ കാര്യങ്ങളൊന്നും നമുക്ക് നോക്കാം. ഇവിടെ കാപ്പിയുടെ വിലയാണ് കൊടുത്തിരിക്കുന്നത്. കാപ്പിയുടെ വില 1, 2, 3, 4, 5 ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം ഒരു വസ്തുവിന്റെ വില വർദ്ധിക്കുമ്പോൾ ഡിമാൻഡ് കുറയുകയാണ് ചെയ്യുക, ഡിമാൻഡ് കുറയുന്നു. അതുപോലെ വില വർദ്ധിക്കുമ്പോൾ സപ്ലൈ കൂടുകയാണ് ചെയ്യുക. നമുക്ക് ഈ പട്ടികയിൽ നിന്നും കാണാൻ പറ്റും, 1 രൂപ വിലയായപ്പോൾ ഇവിടെ 16 ഡിമാൻഡിന്റെ അളവ്. ഇവിടെ നോക്കൂ, 5 രൂപയായപ്പോൾ ഡിമാൻഡ് കുറഞ്ഞ് കുറഞ്ഞ് 8ലേക്ക് എത്തി. ഇനി സപ്ലൈ നോക്കൂ, സപ്ലൈ വില കൂടുന്നതിനനുസരിച്ച് സപ്ലൈ കൂടുന്നു.
അപ്പൊ രണ്ടും മനസ്സിലായി കാണും. അപ്പൊ ഇവിടെ നോക്കാം, നമുക്ക് ഒരു രൂപ വിലയായപ്പോൾ 16 ഡിമാൻഡ്, 8 സപ്ലൈ. 2 രൂപയായി വർദ്ധിച്ചപ്പോൾ ഡിമാൻഡ് കുറഞ്ഞു, സപ്ലൈ കൂടി. ഇവിടെ 3 രൂപ വിലയായപ്പോൾ നോക്കൂ, ഡിമാൻഡ് 12-ലെത്തി, സപ്ലൈയും 12-ലെത്തി. അപ്പൊ ഇവിടെ ഡിമാൻഡും സപ്ലൈയും തുല്യമാകുന്ന ഒരു പോയിന്റ് 3 രൂപ വിലയിലാണ് തുല്യമാകുന്നത്. അപ്പൊ ഇവിടെയാണ് സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഈ സന്തുലിത വില എന്ന് പറയുന്നത് 3 രൂപയാണ്. അതായത് സന്തുലിത അവസ്ഥയിലുണ്ടാകുന്ന വിലയാണ് സന്തുലിത വില. അപ്പൊ ഈ 3 രൂപ വിലയായപ്പോൾ കമ്പോളത്തിലെ ചോദനവും പ്രദാനവും തുല്യമായിരിക്കുന്നു. ഇതാണ് സന്തുലിത വില എന്ന് പറയുന്നത്. ഇനി നമുക്ക് എക്സസ് ഡിമാൻഡ് എന്താണ് നോക്കാം. എക്സസ് ഡിമാൻഡ് എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കാം, 1 രൂപ വിലയുള്ള സമയത്ത് ഡിമാൻഡ് 16 യൂണിറ്റും സപ്ലൈ 8 യൂണിറ്റുമാണ്. അപ്പൊ സപ്ലൈയേക്കാൾ ഇവിടെ ഡിമാൻഡാണ് കൂടുതലുള്ളത്. അപ്പൊ സപ്ലൈയേക്കാൾ ഡിമാൻഡ് കൂടുതലാകുന്ന അവസ്ഥയെ നമുക്ക് എക്സസ് ഡിമാൻഡ്, അതായത് അധിക ചോദനം എന്ന് പറയാം. മനസ്സിലായിട്ടുണ്ടാവും. പ്രധാനത്തെക്കാൾ, അതായത് സപ്ലൈയേക്കാൾ ഡിമാൻഡ് കൂടുന്ന സമയത്ത് എക്സസ് ഡിമാൻഡ്, അതായത് അധിക ചോദനം എന്ന് പറയുന്നു. ഇനി താഴോട്ട് നോക്കൂ, 4 രൂപ വിലയായപ്പോൾ 10 ചോദനത്തിന്റെ ഡിമാൻഡിന്റെ അളവ്, 14 സപ്ലൈയുടെ, അതായത് പ്രധാനത്തിന്റെ അളവ്. അപ്പൊ ഡിമാൻഡിനേക്കാൾ സപ്ലൈ ഇവിടെ കൂടുതലാണ്. അപ്പൊ ഇതിനെ നമുക്ക് എക്സസ് സപ്ലൈ, അതായത് അധിക പ്രധാനം എന്ന് പറയാം. അപ്പോ സന്തുലിത വിലയേക്കാൾ കൂടുന്ന അവസ്ഥയിലാണ് അധിക സപ്ലൈ ഉണ്ടാവുന്നത്. സന്തുലിത വിലയേക്കാൾ കുറവ് വരുന്ന സമയത്താണ് അധിക ഡിമാൻഡ്, അതായത് എക്സസ് ഡിമാൻഡ് വരുന്നത്. അപ്പൊ എക്സസ് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ചോദനത്തിന് അളവ് കൂടുതലും സപ്ലൈയുടെ അളവ് കുറവുമായിരിക്കും. ഇതിനെയാണ് നമ്മൾ എക്സസ് ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ എക്സസ് സപ്ലൈ എന്ന് പറയുന്നത് ചോദനത്തേക്കാൾ പ്രധാനം കൂടുന്ന സാഹചര്യം. ചോദനവും പ്രധാനവും തുല്യമാകുന്ന പോയിന്റിനെ നമ്മൾ ഇക്വിലിബ്രിയം എന്ന് പറയുന്നു, സന്തുലിതാവസ്ഥ എന്ന് പറയുന്നു. ഇനി നമുക്ക് ഇതിന്റെ ഗ്രാഫ് ഒന്ന് വരച്ചു നോക്കാം. ഇവിടെ നമുക്ക് ഈ ചാർട്ട് ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെ ഒരു ഗ്രാഫ് വരക്കാൻ പറ്റും. അതായത് അളവ് നമുക്ക് എക്സ് അക്ഷത്തിലും വില വൈ അക്ഷത്തിലും കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നോക്കാം, ഈ ഡിമാൻഡിന്റെ ഗ്രാഫാണ് ഇങ്ങനെ ചെരിഞ്ഞു നിൽക്കുന്നത്. അതായത് ഇടത്ത് നിന്ന് വലത്തോട്ട് താഴുന്ന രീതിയിലാണ് ഡിമാൻഡിന്റെ ഗ്രാഫ് ഉണ്ടാവുക. സപ്ലൈയുടെ ഗ്രാഫ് എന്ന് പറയുന്നത് ഇടത്ത് നിന്ന് വലത്തോട്ട് ഉയർന്ന് പൊങ്ങുന്ന രീതിയിലാണ് ഉണ്ടാവുക. അപ്പൊ ഈ ഗ്രാഫിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതായത് സന്തുലിത വില എന്ന് പറയുന്നത് 3ഉം സന്തുലിത അളവ് എന്ന് പറയുന്നത് 12ഉമാണ്. അപ്പൊ ഡിമാൻഡ് സപ്ലൈയും കൂട്ടിമുട്ടുന്ന ഈ പോയിന്റ്, ഇതിനെയാണ് നമുക്ക് MarketEquilibrium എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് സന്തുലിത അളവാണ്, ഇവിടെ നമുക്ക് സന്തുലിത വിലയാണ്. ഇനി നമുക്ക് എക്സസ് ഡിമാൻഡും എക്സസ് സപ്ലൈയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കാം, ഈ ഭാഗം, ഈ താഴെ കാണുന്ന ഈ ഭാഗമാണ് എക്സസ് ഡിമാൻഡ്. അതായത് ഇവിടെ നോക്കൂ, 1 രൂപ വിലയായപ്പോൾ ഡിമാൻഡ് 16 ഇവിടെയാണ്. അപ്പം ഇവിടെ പ്രധാനത്തെക്കാളും ഇവിടെ ചോദനം കൂടുതലാണ്, അതായത് സപ്ലൈയേക്കാളും ഡിമാൻഡ് കൂടുതലാണ്. അപ്പൊ ഈ ഭാഗത്തെ നമുക്ക് എക്സസ് ഡിമാൻഡ് എന്ന് പറയാം. ഇവിടെ നോക്കൂ, ഈ മുകൾ ഭാഗത്ത് കാണുന്നത് ഇതിനെയാണ് നമുക്ക് എക്സസ് സപ്ലൈ, അധിക സപ്ലൈ എന്ന് പറയുന്നത്. അപ്പൊ അധിക സപ്ലൈ രൂപപ്പെടുന്നത് സന്തുലിത വിലയേക്കാൾ വില കൂടുമ്പോഴാണ്. അപ്പൊ വില 3 രൂപയാണ്, ഇവിടെ 4, 5. അപ്പൊ മുകളിലേക്ക് പോകുമ്പോൾ എക്സസ് സപ്ലൈ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ സന്തുലിത വിലയേക്കാൾ കുറയുമ്പോൾ എക്സസ് ഡിമാൻഡ് ഉണ്ടാകുന്നു. അപ്പൊ എന്താണ് സന്തുലിത വില, എന്താണ് സന്തുലിതാവസ്ഥ, അതുപോലെ എക്സസ് ഡിമാൻഡ്, എക്സസ് സപ്ലൈ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. Okay, thank you.